അവശ്യഘട്ടത്തിൽ മരുന്നു ലഭ്യമാകാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കൊല്ലത്തെ ഹീമോഫീലിയ രോഗികൾ. ലോക ഹീമോഫീലിയ ദിനത്തിൽ പോലും രോഗബാധിതർക്ക് സമരം ചെയ്യേണ്ട അവസ്ഥയാണ്. ആരോഗ്യമന്ത്രിയുടെ വാഗ്ദാനങ്ങളെല്ലാം പാഴ്വാക്കുകളായി എന്നതാണ് ഉയരുന്ന ആക്ഷേപം.
എല്ലാ കാലത്തും ഹീമോഫീലിയ രോഗികൾ മുന്നോട്ട് വെക്കുന്ന ആവശ്യമാണ് തങ്ങൾക്ക് മരുന്ന് ലഭ്യമാക്കണമെന്നത്. കൊല്ലം ജില്ലയിൽ അസുഖബാധിതരായ നൂറ്റി നാൽപ്പതോളം പേരുണ്ട്. ഇവർക്കെല്ലാം കൃത്യസമയത്ത് കൃത്യ അളവിൽ മരുന്ന് ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ ആവശ്യഘട്ടത്തിൽ രോഗബാധിതർക്ക് മരുന്ന് ലഭിക്കുന്നില്ല. മുൻപ് കാരുണ്യ പദ്ധതി വഴിയായിരുന്നു മരുന്ന് വിതരണം. പിന്നീട് അതിൽ മാറ്റം വന്നു. താലൂക്ക് ആശുപത്രികളിൽ നിന്ന് മരുന്ന് ലഭ്യമായിട്ട് ഒരു വർഷത്തിന് മുകളിലായി. രോഗികൾ സമരത്തിലേക്ക് കടന്നപ്പോൾ എല്ലാവർക്കും മരുന്ന് ലഭ്യമാക്കുമെന്ന് ആരോഗ്യമന്ത്രി വാഗ്ദാനം നൽകി. എന്നാൽ ആ വാഗ്ദാനം പാലിക്കപ്പെട്ടില്ല. പിന്നാലെയാണ് ഹീമോഫീലിയ ദിനത്തിൽ മെഡിക്കൽ സൂപ്രണ്ടിന്റെ ഓഫീസിന് മുന്നിൽ രോഗികൾ ധർണ നടത്തിയത്.
നമ്മൾ ഇത്രയും ദൂരം സഞ്ചരിച്ചിപ്പം താലൂക്ക് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ കരുനാഗപ്പള്ളിയിൽ നിന്നായാലും കുളത്തപ്പുഴയിൽ നിന്നായാലും നമ്മൾ ഇവിടം വരെ വന്നിട്ട് പോകുമ്പോഴത്തേക്കും നമ്മളൊരു പേഷ്യൻറ്റിന് വലിയൊരു എമൗണ്ട് അവർ യാത്രാ ചെലവ് മാത്രവും. പക്ഷേ അതുകൊണ്ട് ഇവിടെ വരുമ്പോഴത്തേക്കും വേണ്ട വിധം ഇപ്പോൾ ഡോസ് നൽകാറുമില്ല. ഇപ്പോൾ ഒരാൾക്ക് രണ്ടായിരം യൂണിറ്റാണ് വേണമെങ്കിൽ ആ രണ്ടായിരം യൂണിറ്റ് നമുക്ക് തരാതെ ആയിരം യൂണിറ്റിൽ നിർത്തിയിട്ട് ഇപ്പോൾ ഉള്ളത് വെച്ച് പറഞ്ഞുവിടാം. പക്ഷേ ഇത് കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. പേഷ്യൻ്റ് അവിടെ ചെല്ലുമ്പോൾ വീണ്ടും നമുക്ക് ബ്ലീഡ് ആവുകയും പിന്നെയും അടുത്ത ദിവസങ്ങളിൽ തന്നെ തിരിച്ചു വരേണ്ടി വരികയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
താലൂക്ക് ആശുപത്രികളിൽ നിന്ന് മരുന്ന് കിട്ടാതായതോടെ രോഗികൾ ജില്ലാ ആശുപത്രിയിലേക്കെത്തും. എന്നാൽ ജില്ലാ ആശുപത്രിയിൽ നിന്ന് പോലും ആവശ്യഘട്ടത്തിൽ മരുന്ന് ലഭിച്ചില്ല. പെട്ടെന്ന് ബ്ലീഡിംഗ് ഉണ്ടാകുന്നതിനാൽ ദൂരെയുള്ളവർക്ക് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തുക എന്നത് ബുദ്ധിമുട്ടാണ്.
മരുന്ന് ചെയ്യാത്തടത്തോളം ജോയിൻറ്റിനൊക്കെ ബ്ലീഡിങ് വന്ന് ജോയിൻ്റൊക്കെ വെൻറ്റായി ഇപ്പം സർജറിയാണ് സജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മരുന്ന് കിട്ടുന്നൊരു അവസരത്തിലാണെങ്കിൽ ബ്ലീഡിങ് സ്റ്റോ അവിടെ വെച്ച് സ്റ്റോപ്പായി നമുക്ക് കാര്യങ്ങൾ ഒരുവിധം മുന്നോട്ട് പോകാമായിരുന്നു. ഇപ്പോൾ മരുന്ന് കിട്ടാതെ ആകെ വിഷമത്തിലാണ്.
രോഗബാധിതരായ കുട്ടികൾക്കുൾപ്പെടെ കയ്യിൽ മരുന്നില്ലാത്തതിനാൽ ഒരു തീർത്ഥയാത്ര പോലും പോകാൻ പറ്റാത്ത സാഹചര്യം.
ഫീലിയ രോഗികൾക്കുള്ള മരുന്ന് കാരുണ്യ പദ്ധതിയിലായിരുന്നപ്പോൾ ഒരു പി എച്ച് സെൻ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ഡോക്ടർ എഴുതി തന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ള മരുന്ന് വീട്ടിൽ കൊണ്ട് വെക്കാമായിരുന്നു. അവർക്ക് എവിടെങ്കിലും തീർത്ഥാടനത്തിന് പോകണമെങ്കിൽ, ഇപ്പോൾ എൻ്റെ മോന് ഹീമോഫീലിയക്കാരനാണ്. എൻ്റെ മോന് ശബരിമല പോകണമെന്നോ പളനിക്ക് പോകണമെന്നോ ഒരാഗ്രഹമുണ്ട്. ഒരു ഡോസ് നമ്മുടെ കയ്യിലിരുന്നാലല്ലേ പറ്റത്തുള്ളൂ. അതുപോലെ മറ്റു മതസ്ഥർക്ക്, അതായത് ഏർവാടിയിലൊന്ന് പോകണം, പിന്നെ മലയാറ്റൂരൊന്ന് പോകണം. ഇതൊക്കെ മലയാറ്റൂർ മല കയറണമെങ്കിൽ കയറിയിട്ട് ഇറങ്ങുമ്പോൾ ഈ ഫാക്ടറി എടുക്കണം, അത് വേണം. അങ്ങനെ എല്ലാ വിഭാഗക്കാർക്കും നിത്യ തന്നെയുള്ള ജീവിതം തന്നെ മുടങ്ങുന്ന ഒരു സാഹചര്യമാണ്.
മരുന്ന് ലഭ്യമാക്കുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാർ രോഗികളെ ദ്രോഹിക്കരുത് എന്നാണ് ഇവർക്ക് പറയാനുള്ളത്. ശക്തമായ സമരത്തിനുള്ള ആരോഗ്യസ്ഥിതി തങ്ങൾക്കില്ലെന്നും അത് മനസ്സിലാക്കിയെങ്കിലും അധികാരികൾ ദയ കാട്ടണമെന്നുമാണ് രോഗബാധിതരുടെ അപേക്ഷ. ജനം, കൊല്ലം.